എൻ്റെ പേര് സോഫിയ ബെസ്കോ. ഞാൻ ഇൻഫന്റ് ജീസസ് ചർച്ച് കല്ലേറ്റിങ്കയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് അബ്രോഡ് ദുബായിലാണ്. ഞാനും മോനും ഹസ്ബൻഡും. ഞാൻ ഓൺലൈനായിട്ടാണ് ആദ്യമായിട്ട് ഇവിടുന്ന് ഉടമ്പടി എടുക്കണേ. അത് മാർച്ച് 7-ാം തീയതിയാണ് ഉടമ്പടി എടുക്കണേ. അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ എൻ്റെ സഹോദരി ഫെമിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ അവിടെ നിന്ന് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ ദുബായിൽ വീട്ടിൽ ചുമ്മാ അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുന്ന ടൈമിൽ യാദൃശ്ചികമായിട്ടൊരു ദിവസം എൻ്റെ മോൻ പപ്പേനെ കാണണം, പപ്പേനെ വിളിക്കണം, ഓൺലൈനിൽ വിളിക്ക് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നിലവിളി. അപ്പം ഞാൻ വിചാരിച്ചു വെയിറ്റ് ചെയ്യ്, പപ്പ കുറച്ച് കഴിയുമ്പോൾ വിളിക്കും, നമുക്ക് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞ ആൾ അവിടെ ടയറിൻ്റെ ഷോപ്പാണ്, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് അവിടെ ബിസിനസ്സാണ്. അപ്പോൾ വെയിറ്റ് ചെയ്യ്, പപ്പ വിളിക്കുമെന്ന് കുറേ പട്ടം പറഞ്ഞു. കൊച്ച് ഇങ്ങനെ കൂട്ടാക്കുന്നില്ല, ഭയങ്കര എനിക്കങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല മോനെ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആളെ വിളിച്ചു, സംസാരിച്ചു, മോൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ കുറേ കൊച്ചിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഒന്നും കൊച്ചു മിണ്ടണില്ല. പപ്പേനെ ഇങ്ങനെ കണ്ട് സംസാരിച്ച് പപ്പ പപ്പ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ സംസാരിച്ച് ചേട്ടൻ ഉണ്ണീനെ കരച്ചിലൊക്കെ മാറ്റി സെറ്റാക്കി ഇങ്ങനെ വന്ന് പെട്ടെന്ന് ആൾ ഫോൺ കട്ട് ചെയ്തു. ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ കുക്കിങ്ങൊക്കെ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചു. വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ പിന്നെ വിളിക്കുന്നില്ല. അങ്ങനെ വിളിച്ച് വർത്താനമൊക്കെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഓൺ the സ്പോട്ടിൽ ആൾക്ക് ഫീൽഡ് വർക്കായിരുന്നു ആ ടൈമിൽ. അവിടെ ഒരു ചെറിയൊരു മരത്തിൻ്റെ കീഴിൽ ആൾ വർക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ദിവസവും അവിടെ ഒരു ചെയർ ഇട്ടിട്ട് ആളിങ്ങനെ ഫീൽഡൊക്കെ ഇങ്ങനെ നോക്കും, അവിടെ ചെയ്യണ വർക്കുകളൊക്കെ. ആ ടൈമിൽ മോൻ സംസാരിക്കണതിൻ്റെ ആ ടൈമിൽ തന്നെ ഒരു വലിയൊരു അവിടുത്തെ വണ്ടികളൊക്കെ വലിയ വെയിറ്റ് വലിയ വണ്ടികളൊക്കെയാണ്, ലോറിയൊക്കെ പോലത്തെ. അപ്പോൾ ആ വണ്ടി നേരെ ഹസ്ബൻഡ് ഇരിക്കണേൻ്റെ തൊട്ട് താഴെ ഒരു കസാര ഇട്ടിട്ടാണ് ആൾ ഇപ്പോഴും അവിടെ ഇരിക്കുന്നത്. അവിടേക്ക് വണ്ടി ഇടിച്ച് കയറി. അവിടെ ആ ഹസ്ബൻഡിൻ്റെ സ്ഥാനത്ത് വേറൊരു ചെറുപ്പൻ ചെക്കനായിരുന്നു, ഒരു 22 വയസ്സൊക്കെ ആയിട്ടുള്ളൂ. ആ കുട്ടീനെയും കൂടെ ചേർത്ത് ആ വണ്ടി അങ്ങോട്ട് കയറി. അപ്പോൾ ആളെ ഞാൻ വിളിച്ച സമയത്ത് ആൾ പറഞ്ഞു, മോൻ വിളിക്കുന്ന ആ ടൈമിലാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത്, ഞാനായിരുന്നു ആ സമയത്ത് അവിടെ ഇരിക്കേണ്ടിയിരുന്നത്, അതെന്താവും? അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് എൻ്റെ ഫാദർ ഇൻ ലോ ഉടമ്പടിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ ആയിരുന്ന സമയത്ത് കാശിരൂപം, ഉപ്പ്, അതുപോലെ തന്നെ കുഞ്ഞൊരു ലോക്കറ്റ് ഉണ്ടല്ലോ, അതൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഹസ്ബൻഡ് ഞാൻ വിചാരിച്ചു ഞാനിടാം, കുഴപ്പമില്ല, എനിക്ക് ഇവിടത്തൊക്കെ കാര്യങ്ങളും പ്രാർത്ഥനയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഹസ്ബൻഡിന് അങ്ങനെ അത്രയും താല്പര്യമില്ല. എന്നാലും ഞാൻ ആ കാശ് രൂപം ഒരെണ്ണം ഉണ്ടായുള്ളൂ. അപ്പോൾ അത് ഞാൻ ഹസ്ബൻഡിൻ്റെ കൊന്തയിൽ കോർത്ത് എല്ലാ ദിവസവും ആൾ വർക്കിന് പോകുമ്പോൾ ഞാൻ 5:30 പ്രാർത്ഥിച്ച് ആൾ പോകുമ്പോൾ ഉപ്പൊക്കെ ഞാൻ വായിൽ വെച്ച് കുരിശൊക്കെ വരച്ചിട്ടാണ് ഹസ്ബൻഡിനെ ജോലി സ്ഥലത്തേക്ക് പറഞ്ഞു വിടുന്നത്. അങ്ങനെ ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നപ്പോൾ എനിക്ക് ഭയങ്കരധികം എന്താ പറയുക, ഭയങ്കര ഒരു മിറാക്കിൾ ഞങ്ങളുടെ ലൈഫിൽ. അതൊരു വലിയൊരു എന്താ പറയുക, ദൈവം നമ്മുടെ ലൈഫിൽ ഇടപെടുന്നുണ്ട് എന്നെനിക്ക് അപ്പം മനസ്സിലായി. അപ്പം അന്ന് ഒരുപാട് വിഷമവും ഈശോ മാതാവ് ഇത്രയും നമ്മളെ നീല അങ്കിക്കുള്ളിൽ പൊതിഞ്ഞേക്കാന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ എനിക്കവിടെ വർക്കൊന്നുമില്ല, ആൾ ഇപ്പോൾ ജോലിയൊന്നും നോക്കുന്നില്ല, കൊച്ചുള്ള കാരണം എനിക്കങ്ങനെ വർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആൾ ഇപ്പോൾ ജോലിയൊന്നും നോക്കണ്ട, സമയമാകുമ്പോൾ നമുക്ക് നോക്കാമെന്നുള്ള ഒരു കോൺസെപ്റ്റാണ് ഞങ്ങളുടെ. അപ്പോൾ ആ ടൈമിൽ എല്ലാവർക്കും അറിയാം, ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഫാമിലിയും ഒരുമിച്ച് നമുക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് അവിടെ. എന്നിട്ട് കൂടെ ഹസ്ബൻഡിൻ്റെ ഒരൊറ്റ ജോലി കൊണ്ട് ഞങ്ങളവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മോനായാലും ഞങ്ങൾ സ്കൂളിലേക്ക് ഇപ്പോൾ ഞങ്ങൾ മറ്റന്നാൾ ഞങ്ങൾ തിരിച്ചു പോവും. അപ്പോൾ അവിടെ സ്കൂളിൽ ചേർത്താനുള്ള കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങി. അതൊക്കെ മാതാവ് ബിസിനസ്സിൽ നല്ല രീതിയിൽ മാതാവ് ഞങ്ങളുടെ ലൈഫിൽ തൊട്ടു ക്രമപ്പെടുത്തി. ആ ഒരു ഇത് ഞങ്ങൾക്ക് എനിക്ക് ജോലിയില്ല, ഹസ്ബൻഡ് ഒരൊറ്റ ആൾ കൊണ്ട് മാതാവ് ഇവിടെ പ്രാർത്ഥിച്ചതുകൊണ്ട് മാതാവ് അതെല്ലാം പടിപടിയായി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഞാൻ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ അപ്പച്ചന് നല്ല വണ്ണൊക്കെ ഉള്ളൊരു അപ്പച്ചനാണ് എൻ്റെ അപ്പച്ചൻ. അപ്പോൾ കാല് ഒരു ഞങ്ങൾ ഓർമ്മ വെച്ച നാൾ മുതലേ അപ്പച്ചന് ഈ കാലുമ വയ്യ, വേദന കാര്യങ്ങളൊക്കെയാണ് അപ്പച്ചൻ ജോലിക്കൊക്കെ പോയിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു എൻ്റെ അപ്പച്ചൻ്റെ വയ്യായും ബുദ്ധിമുട്ടൊക്കെ കാണുമ്പോൾ. കുറച്ച് നേരം നിൽക്കുമ്പോഴേക്കും കാല് നീര് വരും, വെരിക്കോസ് വെയിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് വേണ്ടി ഈ ഉടമ്പടിയിൽ ഓൺലൈനായിട്ട് ഇവിടെ ഒരു നിയോഗം അപ്പച്ചന് വെച്ചിരുന്നു. അപ്പച്ചന് വേണ്ടി ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഹോസ്പിറ്റലൈസൊക്കെ ആയിരുന്നു, മിഷനിലൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ട് ഞാൻ 2 കൊല്ലമായി ഇപ്പോൾ ദുബായിൽ നിന്ന് ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ്, സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേ. അപ്പോൾ അപ്പച്ചൻ്റെ വയ്യായി വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അപ്പച്ചൻ്റെ നീര് കുറഞ്ഞു, ചൊറിച്ചിലൊക്കെ ഉണ്ടായിരുന്നു കാലുമ്മ, അതൊക്കെ മാറി. അതിനും അമ്മ മാതാവിനോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സഹോദരി, എൻ്റെ നേരെ മൂത്ത ചേച്ചി ഫെമി, അവൾ ജൂബിലി മിഷനിലാണ് നേഴ്സായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. 7-8 കൊല്ലമായി അവിടെ വർക്ക് ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ ചേച്ചിക്ക് ചേട്ടൻ്റെ അടുത്തേക്ക് പോകാനും അവിടെ കുറച്ചും കൂടിയും ഇവിടെ നിന്നിട്ട് അത്രയ്ക്കും ഡെവലപ്മെൻ്റ് ഒന്നുമില്ലല്ലോ. അപ്പം നമുക്ക് ഒമാനിലേക്ക് പോയി ലൈഫ് ഫാമിലിയായിട്ട് നിൽക്കാന്നുള്ള ഇതിൽ ആളവളെ ഒമാനിലെ പ്രൊമേറ്ററി എക്സാം ഇത് തയ്യാറെടുത്ത് തുടങ്ങി. ഇപ്പോൾ ഇവിടെ എക്സാം എഴുതി. അങ്ങനെ അവൾ പാസ്സായി, ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. ഒരു 7 വയസ്സുള്ള മോളുണ്ട്, ഒരു 1 വയസ്സ് ആയ ഒരു കൊച്ചുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ചേച്ചിയും ചേട്ടനും ഉണ്ണിയോളൊക്കെ കൂടെ പോയി ഒമാനിലേക്ക് പോയി. ഒമാനിൽ പോയിട്ട് അവിടെ ഒരു 3 മാസത്തെ പ്രൊബേഷണറി പീരീഡ് കഴിഞ്ഞിട്ടാണ് അവരവിടെ സ്ഥിരപ്പെടുത്തുള്ളൂ. അവിടെ ഒരു നല്ലൊരു ഗവൺമെൻറ് ജോബായിരുന്നു അവൾക്ക് കിട്ടിയിരുന്നത്. വെച്ചാൽ ആർക്കും കിട്ടാത്തൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു അവൾക്ക് അവിടെ കിട്ടിയത്. അവളവിടെ 3 മാസത്തോളം വർക്ക് ചെയ്തു. അങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞ് നാലാമത്തെ ഒരു മാസം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ അവൾക്ക് പെട്ടെന്നൊരു ടെർമിനേഷൻ ലെറ്റർ കിട്ടി. അപ്പോൾ അതൊന്നും ഞങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തൂല. അല്ലെങ്കിൽ എല്ലാ ദിവസവും അവളെന്നെ വിളിക്കും, ചേച്ചി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോൾ അവളുടെ ടൈമും ഞങ്ങളുടെ ടൈം ഏകദേശം സിമിലാരിറ്റിയാണ്. പക്ഷെ അവൾക്ക് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സംസാരിക്കില്ല, എന്നാലും ടെക്സ്റ്റ് ചെയ്യും, വാട്സപ്പിൽ ടെക്സ്റ്റ് ചെയ്യും. അത് കാണുന്നില്ല, അവൾ മെസ്സേജ് ചെയ്യുന്നില്ല, വിളിക്കുന്നില്ല. അപ്പം എനിക്ക് ആകെ വിഷമായി. അപ്പം ഞാൻ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിന് മെസ്സേജ് ചോദിച്ചു, ചേച്ചി ഇല്ലേ, അവൾ ഫോൺ എടുക്കുന്നില്ല, എന്താ പറ്റിയേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ മെസ്സേജ് ചോദിച്ചു. അപ്പോൾ ആൾ ഇങ്ങോട്ടേക്ക് പറഞ്ഞു, ചേച്ചിക്ക് വയ്യ, പനിയാണ്, 1 വീക്കായിട്ട് അവൾക്ക് വയ്യ എന്ന് പറഞ്ഞു. ആ ഓക്കെ, ആ ഒരു കാഷ്വലായിട്ട് അങ്ങനെ സംസാരിച്ചു പിന്നെ വെച്ചു. പിന്നെ എൻ്റെ ചേട്ടൻ അവിടെ തന്നെയാണ്, എൻ്റെ ദുബായിൽ തന്നെയാണ്, അവിടെ തന്നെയാണ് എൻ്റെ ആങ്ങളെയും വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ ആങ്ങളോട് പറഞ്ഞു, ചേട്ടാ ചേച്ചിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവൾ വിളിച്ചിട്ട് ഫീവറാന്നാണ് ചേട്ടൻ പറയുന്നത്, അപ്പം നമുക്ക് ചേട്ടൻ ഒന്ന് വിളിച്ച് അന്വേഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ആങ്ങള അവിടെ നിന്ന് എൻ്റെ ചേച്ചിയുടെ ചേട്ടനെ വിളിച്ചു. അങ്ങനെ വിളിച്ച് ചേട്ടനോട് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞു, ഇങ്ങനെ അവൾക്ക് പെട്ടെന്ന് ടെർമിനേഷൻ ലെറ്റർ കിട്ടി, അപ്പം അതിൻ്റെ ഷോക്ക് കാരണം എന്താ അവൾക്കൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയണേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾ ഇങ്ങനെ മെസ്സേജ് ചെയ്തു. അത് എന്നിട്ട് ഞാൻ ചേട്ടനെ വിളിച്ചപ്പോൾ എൻ്റെ ആങ്ങള എന്നോട് പറഞ്ഞു, എനിക്കും എന്താ ചെയ്യാൻ പറ്റുക, അന്ന് ഡിസംബർ നാഷണൽ ഡേ ആണ് അവിടെ, ദുബായിൽ നാഷണൽ ഡേ ആണ്, എല്ലായിടത്തും ഹോളിഡേ ആണ്. അപ്പോൾ എനിക്ക് എൻ്റെ ദുബായിൽ നിന്ന് ഒമാനിലേക്ക് പോകാൻ സുഖമാണ്, ട്രാവൽ ചെയ്യേണ്ടതുള്ളൂ, നമുക്ക് കാറിൽ പോകണമെങ്കിൽ പോവാം, അല്ലെങ്കിൽ കണക്ഷൻ ഫ്ലൈറ്റ് എടുത്തിട്ട് പോകണമെങ്കിൽ പോവാം. അപ്പോൾ അവിടെ ആരും ഒമാനിൽ ആരും ഇല്ല, കുഞ്ഞു കുട്ടികളുണ്ട്, ഒരു 6 വയസ്സുള്ള മോളുണ്ട്, പിന്നെ ഒരു 1 വയസ്സായ ഒരു മോനുണ്ട്. അപ്പം ഞങ്ങൾക്ക് എൻ്റെ വീട്ടുകാരെ അറിയിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഡിസ്കസൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ എന്തായാലും എൻ്റെ ചേച്ചിയുടെ അടുത്തേക്ക് പോവാണ്, എനിക്ക് ഒരു 2 വയസ്സായ ഒരു മോനുണ്ട്, അപ്പം ഞാൻ പോവാണ്, അവളുടെ അടുത്ത് ആരുമില്ല, എന്നെ ഒന്ന് കൊണ്ടുപോ, ഞാൻ പോട്ടെ എന്നൊക്കെ ചോദിച്ച് എനിക്കാകെ മെൻ്റലി ആകെ ഡൗണായി. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഇവിടെ 4 days holiday ആണ്, നാഷണൽ ഡേ പ്രമാണിച്ച് ഒറ്റ പ്രൊസീജിയറും നടക്കില്ല ദുബായിൽ, പോവാനോ വരാനോ അങ്ങനെ കുറേ പ്രൊസീജിയറുണ്ട്. അപ്പോൾ ഓക്കെ വേണ്ട, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് പ്രാർത്ഥിക്കുന്നില്ല, ഇങ്ങനെ ശരിയാവും, ഓക്കെ ആവും, അവൾ റിക്കവർ ആവും, വിളിക്കും എന്നുള്ളൊക്കെ ഒരു മൈൻഡായിരുന്നു എനിക്ക്. അങ്ങനെ ആരൊക്കെയോ പറഞ്ഞ് അവളുടെ ചേട്ടൻ എന്നെ വിളിച്ചു, ചേച്ചിയുടെ ചേട്ടൻ ഇങ്ങോട്ട് വിളിച്ചു, നീ സംസാരിക്കുന്നു പറഞ്ഞിട്ട്. ഞാൻ സംസാരിച്ചപ്പോൾ എൻ്റെ ചേച്ചിക്ക് എന്നെ ഓർമ്മയില്ല, അവളെന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ കരയുന്നുണ്ട്, ചേച്ചി കരയുന്നുണ്ട്, പിള്ളേരുകൾ കരയുന്നുണ്ട്, ആകെ അവളെ മൈൻഡൊക്കെ പോയി. അപ്പം എനിക്ക് എന്താ പറയണത്, ഞാൻ എന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. അപ്പം എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും, എൻ്റെ അപ്പച്ചൻ ഈ ആത്മീയപരമായിട്ട് ഇങ്ങനെ ക്ലാസ്സൊക്കെ എടുക്കാനൊക്കെ നടക്കുന്ന ഒരാളാണ്. അപ്പം അപ്പച്ചൻ അവിടെ ധ്യാനത്തിലായിരുന്നു, അമ്മയും ധ്യാനത്തിലായിരുന്നു. അപ്പം അവരൊക്കെ പ്രാർത്ഥിച്ചു. പിന്നെ ഇവളെ പിച്ചും പേരും പഴയ ചേട്ടനെ ആരും ഓർമ്മയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇവിടെ ഏതൊരു ചേട്ടൻ ഇങ്ങനെ ഇതുപോലൊക്കെ പറഞ്ഞ് കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവ് സഞ്ചാരി മാതാവാണ്, നമ്മുടെ അടുത്തേക്ക് വരും.
എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ, അങ്ങനെ ഒരു മൈൻഡായിരുന്നു. നമുക്കറിയില്ലല്ലോ, അറിയാം ഇങ്ങനൊരു മാതാവ് പ്രത്യക്ഷപ്പെട്ടു, പക്ഷെ നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഒരു ഇത് വരുമെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ചേച്ചിനെ വിളിച്ച് ഞാനും എൻ്റെ ആങ്ങളെയും പറഞ്ഞാലാണ് ചേച്ചി വിശ്വസിക്കുള്ളൂ എന്നുള്ള മൈൻഡാ. ചേട്ടൻ പറയുന്നതൊന്നും വിശ്വസിക്കുന്നില്ല, നമുക്ക് തിരിച്ച് നാട്ടിൽ പോവാന്ന് പറയുമ്പോൾ അവൾ വരില്ല എന്ന് പറയും. എനിക്കിട്ട് ജോലിയാണ്, എൻ്റെ ജോലി പോയിട്ടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുക. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ചേച്ചിനെ എങ്ങനെയും നാട്ടിലെത്തിക്കണം, അവളൊന്ന് എന്താ പറയുക ഉറക്കിയിട്ടെങ്കിലും ഫ്ലൈറ്റിൽ കയറ്റിയിട്ട് കൊണ്ടുവരാന്നുള്ള ഇതായി. പക്ഷേ എന്നിട്ടും അവളത് സമ്മതിക്കുന്നില്ല. ആകെ മൈൻഡ് ആ സമയത്ത് അത് ഓർക്കാൻ പറ്റണില്ല. അങ്ങനെ എൻ്റെ ചേട്ടൻ ഫുജേറയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്ന് ഞാൻ ചേട്ടൻ്റെ അടുത്തേക്ക് എൻ്റെ ഹസ്ബൻഡും എൻ്റെ മോനും കൂടെ ഫുജൈറയിൽ പോയിട്ട് ചേട്ടനെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു, ദുബായിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അവിടെ നിന്നിട്ടാണ് ഞാനും എൻ്റെ ആങ്ങളും കൂടെ അവളെ വീഡിയോ കോൾ ചെയ്ത്, കുഴപ്പമില്ലേ ഫെമി, നീ ഇങ്ങോട്ട് പോരെ, നിനക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളൊക്കെ ഇല്ലേ എന്നുള്ളൊരു ഫീലൊക്കെ ആക്കി കൊടുത്ത് അങ്ങനെ സെറ്റാക്കി. അങ്ങനെ അവൾ മുന്നേ ടെർമിനേഷൻ ലെറ്റർ കിട്ടി. ആ ഹോസ്പിറ്റലുകാർ പറഞ്ഞു ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോയോ, ഞങ്ങളൊന്ന് ട്രീറ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ട്രീറ്റ് ചെയ്ത് അവൾക്ക് 2-3 ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. അവൾ 4 ദിവസമായി തോന്നണം ഉറങ്ങിയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു മൈൻഡ് പോയി കിടക്കാണ്. അങ്ങനെ അവളെ എന്താ പറയുക മരുന്നൊക്കെ കൊടുത്ത് നന്നായി അങ്ങോട്ട് ഉറക്കി. അങ്ങനെ അവൾ പിന്നെ മരുന്ന് വെച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് അവൾ എഴുന്നേക്കണം ഹോസ്പിറ്റലിൽ. ഹോസ്പിറ്റലിൽ നിന്ന് എഴുന്നേറ്റ് അവൾ പിന്നെ 2 പിള്ളേരെ അവിടെ അവിടുത്തെ ഹോസ്പിറ്റലുകാർ ആ പിള്ളേരുകൾ അവിടെ അലൗഡ് ആക്കില്ല. അപ്പം അവിടെ ആരുമില്ല, എൻ്റെ അമ്മച്ചിയില്ല, അപ്പച്ചനില്ല, പിള്ളേരെ നോക്കാനുള്ള ആരുമില്ല. അങ്ങനെ അവിടുത്തെ ഒരു മാലാഖ എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, അതേപോലത്തെ ഒരു സ്റ്റാഫ് നേഴ്സ്, നമ്മളായിട്ട് ഒരു കണക്ഷൻ ഇല്ല. ആള് പറഞ്ഞു ഞാൻ 2 പിള്ളേരെ നോക്കാം, അതായത് 1 വയസ്സായിട്ടുള്ളൂ താഴെയുള്ള കൊച്ചിന്, അവനെ ഞാൻ നോക്കിക്കോളാം, മൂത്ത ഉണ്ണീനെ ഞാൻ നോക്കിക്കോളാം, നിങ്ങളൊന്നും അറിയണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ ചേച്ചിയുടെ ചേട്ടൻ മാത്രമേ ആശുപത്രിയിൽ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി 2 കുഞ്ഞുങ്ങളും ആ സ്റ്റാഫ് നേഴ്സിൻ്റെ വീട്ടിൽ ഫുഡ് കൊടുക്കാനായാലും ഉറക്കാനായാലും ആ മാലാഖ ആ കുഞ്ഞുങ്ങളെ നോക്കി പരിപാലിച്ച് അവൾ ഡിസ്ചാർജ് ആവണ വരെ ആ കൊച്ചുങ്ങളെ നോക്കിയത് ആ മാലാഖയായിരുന്നു, ആ സിസ്റ്ററായിരുന്നു. അങ്ങനെ ഞാൻ ആ സിസ്റ്ററുടെ അടുത്തൊക്കെ സംസാരിച്ചു. സിസ്റ്ററുടെ അടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ദയവായിട്ട് പറഞ്ഞു വിട്ടതാ, എനിക്ക് പോകാൻ പറ്റില്ലല്ലോ, 4 ദിവസം ഹോളിഡേ അല്ലേ, നമുക്ക് പോകാൻ പറ്റില്ല, അപ്പോൾ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുക, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ സിസ്റ്ററെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരുപാട് thank you ഒക്കെ പറഞ്ഞു. ദൈവത്തിനോടും എല്ലാവരോടും ഞാൻ നന്ദി പറഞ്ഞു. അങ്ങനെ എൻ്റെ ചേച്ചി അതിലത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് പിറ്റേ ഇതൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് വീക്ക് അവർ ടിക്കറ്റ് എടുത്ത് വിത്ത് ഫാമിലി അടക്കം എൻ്റെ വീട്ടിലേക്ക് പോന്നു. എൻ്റെ വീട് കൊഴുക്കുള്ളിലാണ്, അവിടേക്ക് പോന്നു. അങ്ങനെ പോന്ന് എൻ്റെ അപ്പച്ചൻ്റെ അമ്മച്ചനും കൂടെ കുറച്ച് നാൾ അവളവിടെ നിന്ന് ചേട്ടൻ കൊണ്ടുവന്നാക്കിയിട്ട് ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഞാൻ അവളുടെ അടുത്ത് പിന്നെ മൈൻഡൊന്നും റെഡി ആവണില്ല. വീട്ടിലെത്തിയിട്ടും അവളെല്ലാവരോടും ഭയങ്കര ടോക്കറ്റീവായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ബന്ധമില്ലാത്ത കാര്യങ്ങളും അതുപോലെ എപ്പോഴും അങ്ങനെ സംസാരിക്കില്ല എൻ്റെ ചേച്ചി. ആരോടും അങ്ങനെ ഇതായിട്ട് സംസാരിക്കാത്ത ഒരാളാണ്. ഇവള് നന്നായിട്ട് സംസാരിക്കുക. അപ്പം എനിക്ക് അപ്പം തന്നെ മൈൻഡിൽ ഇങ്ങനെ എനിക്ക് എൻ്റെ ചേച്ചിക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണം, അവളൊന്ന് തിരിച്ചെടുക്കണം. എൻ്റെ ലൈഫിലായാലും എൻ്റെ ആങ്ങളുടെ ലൈഫിലായാലും എൻ്റെ കുടുംബത്തോടൊരു ബാക്ക് ബോണായിരുന്നു എൻ്റെ ചേച്ചി. അവൾ വലിയൊരു ഇതാണ്. അങ്ങനെ ഞാൻ അവിടെ ആയിരുന്നിട്ട് ഞാൻ ഓൺലൈനിൽ മാർച്ച് 7-ന് ഞാൻ അവൾക്ക് വേണ്ടി അവിടെ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഞാൻ ഫസ്റ്റ് നിയോഗം വെച്ചത് എൻ്റെ ചേച്ചിക്ക് വേണ്ടി. എനിക്ക് എൻ്റെ ചേച്ചീനെ ജോലിയൊന്നും വേണ്ട, അവളെ പണ്ടത്തെ പോലെ എനിക്ക് തിരിച്ചു കിട്ടണേ മാതാവേ എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് നിയോഗം ഞാനത് വെച്ചു. അതുപോലെ ബാക്കിയുള്ള സബായിട്ടുള്ള ഇതുകൾ വെച്ചു. എനിക്ക് വേണ്ടി ഞാൻ ഒന്നും വെച്ചിട്ടില്ല. ഒക്കെ അവളുടെ കുടുംബത്തിൻ്റെ സമാധാനം, അവളുടെ ലൈഫ്, ജോലിയൊന്നും വേണ്ട മാതാവേ, എൻ്റെ ചേച്ചീനെ എനിക്ക് തിരിച്ചു കിട്ടണേ എന്നുള്ളൊരു ഒറ്റ ഇത് മാത്രമേ ഞാൻ വെച്ചിരുന്നുള്ളൂ. അതേപോലെ തന്നെ മാതാവ് 3 മാസം കഴിഞ്ഞ എൻ്റെ ആ സമയത്ത് എനിക്ക് എൻ്റെ ചേച്ചി റിക്കവറായി. അവൾക്ക് നെക്സ്റ്റ് പ്രോമെട്രി എക്സാമിൻ്റെ ഇത് വന്നു. അവൾ ഫസ്റ്റിൽ തന്നെ വീണ്ടും എക്സാം എഴുതി പാസ്സായി. ബാംഗ്ലൂരിൽ പോയി അവിടെ എക്സാം കണക്ട് ചെയ്തു, അവൾക്ക് കിട്ടി. എന്നിട്ട് അവൾ കൊച്ചുങ്ങളവളെ മാറി നിൽക്കില്ല. ആ കൊച്ചുങ്ങളെ അവൾ കൊണ്ടുപോകാണ്ട് ചേട്ടൻ്റെ അടുത്തേക്ക് വീണ്ടും പോയി. അവിടെയുണ്ട് ഒരു എക്സാം. അവിടെ എക്സാം ക്ലിയർ ചെയ്ത് അവൾ എക്സാമിന് പോകുമ്പോൾ ഇവിടെ നിന്ന് ഫസ്റ്റ് വന്ന സമയത്ത് ഇവർ ഫാമിലിയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. ഈ വയ്യാണ്ട് വന്നില്ലേ, അപ്പോൾ ഉടമ്പടി ഒന്നും എടുത്തില്ല. എൻ്റെ അപ്പച്ചൻ മാത്രം ഉടമ്പടി എടുത്തു പോയി. അപ്പോൾ കാശുരൂപവും ഉപ്പും തേനും ഒക്കെ കൊണ്ടുപോയി. അങ്ങനെ ഇവൾക്ക് തലയിൽ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് പറഞ്ഞു, നീ എക്സാമിന് പോകുമ്പോൾ ഉപ്പ് കൊണ്ടുപോകണം, കാശുരൂപം കൊണ്ടുപോകണ്ട, അത് അപ്പച്ചൻ്റെ കൂടെയാണ് അവൾ ബാംഗ്ലൂർ പോയി എക്സാം എഴുതിയത്. അപ്പോൾ അപ്പച്ചനോട് ഞാൻ പറഞ്ഞു, അവിടെ നിന്നിട്ട് പ്രാർത്ഥിച്ചോളോ, കൊന്തെത്തിച്ചോളോ, ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് കമ്പ്യൂട്ടറിൻ്റെ അവിടെ കുപ്പിട്ടോളോ എന്നൊക്കെ ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളെ തമ്മിലാണ് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നത്, വീഡിയോ കോൾ ചെയ്യും, ഫോൺ വിളിക്കും അങ്ങനെ. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ എടുക്കാം, ഉപ്പൊക്കെ എടുക്കാം, വിതരൊക്കെ പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് അവൾ ആ എക്സാം ഹാളിൽ അതൊക്കെ കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ അവളടുത്ത് പറഞ്ഞു, നീ എക്സാം എഴുതി അപ്പം തന്നെ റിസൾട്ട് വരും. അപ്പം ഞാൻ പറഞ്ഞു, നീ എക്സാം എഴുതി റിസൾട്ട് വന്നാൽ പാസ്സായി എന്ന് പറയുന്ന ഞാൻ കേൾക്കും ഫെമി എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു, അവൾ കട്ട് ചെയ്ത് പോയി. ഞാൻ അന്ന് എക്സാം തുടങ്ങണ അന്ന് കാലത്തായിരുന്നു എക്സാം, ഒരു 11 മണി 10 മണിക്കുള്ളിൽ എക്സാം ആയിരുന്നേ. അപ്പം തൊട്ട് അവൾ എക്സാം കഴിയണ വരെ ഞാൻ സമ്പൂർണ്ണ ജപമാല മുട്ടുമ്പോൾ നിന്ന് ഞാൻ പ്രാർത്ഥിച്ച് മാതാവിനോട് പറഞ്ഞു, മാതാവേ അവളെ ജീവിത ഉപാധിയാണ്, അവളെ ഇനി ഒരിക്കലും മാതാവ് കഷ്ടപ്പെടുത്തരുത്, അവളെ നേടിയെടുക്കാനായിട്ട് എനിക്ക് ഈ ഒരു മാർഗ്ഗമുള്ളൂ, അമ്മ മാതാവ് അവളെ കൂടെ പോകണം, എക്സാം എഴുതണം, അവൾ ആഗ്രഹിച്ച അതേ ഇതിൽ തന്നെ അവൾക്ക് ഇത് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് എക്സാമിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് അവളെനിക്ക് ഫസ്റ്റ് മെസ്സേജ് ഇടി, ഞാൻ പാസ്സായി, എനിക്ക് 48 മാർക്ക് കിട്ടി, ഞാൻ പാസ്സായി എന്നൊക്കെ പറഞ്ഞ് അവൾ ആ എക്സാം ക്ലിയർ ചെയ്ത് അവളെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. അത് കഴിഞ്ഞ് അവൾ നാട്ടിലേക്ക് ഇവിടേക്ക് വരികയാണ് പിള്ളേരെ കൊണ്ടുവരാനായിട്ട്. ആ ടൈമിൽ പിള്ളേരെ കൊണ്ടുവരാൻ കുറച്ച് മുന്നേ ഫസ്റ്റ് ഈ എക്സാം എഴുതി ഒമാനിൽ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ അവളോടുത്ത് പറഞ്ഞു, നീ ഇവിടെ വരുമ്പോൾ ഓൺലൈനിൽ ഇവിടെ വരുമ്പോൾ തീർത്ഥാടക ഉടമ്പടി എടുത്തോളൂ, എന്നിട്ട് തിരിച്ച് ഒമാനിൽ പൊക്കോളൂ എന്ന് പറഞ്ഞു. ആ ഓക്കെ ഒക്കെ പറഞ്ഞ് അവൾ എല്ലാം ക്ലിയറായി, എക്സാം എഴുതി മൈൻഡൊക്കെ ഇതായി എല്ലാം റെഡിയായി. അങ്ങനെ ഇവളിവിടെ വന്ന് ഉടമ്പടിയൊന്നും എടുത്തില്ല. നീ പ്രാർത്ഥിച്ചാൽ മതി, ഞാൻ അവിടെ പ്രാർത്ഥിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അവൾ അങ്ങനെ പോയി. അപ്പോൾ നാളെയാണ് ഫ്ലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ ഞാൻ ഇന്നും കൂടി പറഞ്ഞു അവളെടുത്ത്, നീ പൊക്കോളോ, പോയിട്ട് ഉടമ്പടി എടുത്തിട്ട് തിരിച്ച് ഒമാനിൽ പൊക്കോളോ, മാതാവിൻ്റെ ഒരു സംരക്ഷണമാണ് കാശുരൂപം, അതും കൊണ്ട് പൊക്കോളോ ഫെമി എന്നൊക്കെ പറഞ്ഞു. അവളിപ്പോൾ വന്നില്ലേ. പക്ഷേ അവൾ നേരെ നെടുമ്പാശ്ശേരി ഫ്ലൈറ്റിൽ എയർപോർട്ടിൽ പോയി. എയർപോർട്ട് പോയി എമിഗ്രേഷൻ എവിടെ എത്തിയ സമയത്ത് നമുക്കൊരു അറിയില്ല, പേപ്പർ ഏതോ ഒരു പേപ്പർ അവിടുത്തെ എമിഗ്രേഷനിലത്തെ മാഡം ചോദിച്ചു, അവളിൽ അതില്ല എന്ന് പറഞ്ഞു. അവളപ്പം തന്നെ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പേപ്പർ ഇല്ല, എൻ്റെ അടുത്ത് പൊക്കോളാനാ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പം തന്നെ അവളോട് പറഞ്ഞു, നീ അവിടെ നിന്ന് ഉടമ്പടി എടുക്കാൻ നീ പറഞ്ഞിട്ട് ഉടമ്പടി എടുത്തില്ല, അതുകൊണ്ടാണ് മാതാവ് നിന്നെ പറഞ്ഞു വിട്ടത്, അതിനൊരു അവസരമാണ് നിനക്ക്, നീ പോയിട്ട് നീ വിഷമിക്കണ്ട, നീ പോയിട്ട് വീണ്ടും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ട് തിരിച്ചു പോ, അപ്പം മാതാവ് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ആ ലഗേജും കൊണ്ട് വീണ്ടും വീട്ടിലേക്ക് വന്ന് പിറ്റേ ദിവസം അവൾ ഈ കൃപാസനത്തിൽ വന്ന് തീർത്ഥാടകരുടെ ഉടമ്പടി എടുത്തിട്ട് വീട്ടിലേക്ക് വന്നു. അങ്ങനെ അവൾ പിന്നത്തെ ഇതിൽ എൻ്റെ വീട്ടിൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്താലും എനിക്ക് അമ്മ മാതാവിൻ്റെ ഒന്നും കിട്ടിയിട്ടില്ല, ഉടമ്പടി കാശുരൂപം ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഈ മെഴുകുതിരി കണ്ടിട്ടില്ല, തൈലോ അങ്ങനെയൊന്നും ഞാൻ കിട്ടിയില്ല. ഉപ്പ് പിന്നെ എൻ്റെ ഫാദറിലോ തന്നു വിട്ടത് അതെൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ അത് അവൾ അതെല്ലാം റെഡിയായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാണ്, അതും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാണ് കണക്ഷൻ ഫ്ലൈറ്റ് എടുത്ത് ഒമാനിലേക്ക് പോയത്. അങ്ങനെ ഇപ്പോൾ ഈ ഒരു കൊല്ലം ആവാറായി. ഇപ്പോൾ ഫാമിലി അടക്കം എൻ്റെ പിള്ളേ ഉണ്ണിയോളും ചേച്ചിയും ഒക്കെ ആയിട്ട് ഇപ്പോൾ ഒമാനിൽ അതിനേക്കാളും നല്ലൊരു അന്ന് ആ ജോബ് എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര പ്രഷറും കാര്യങ്ങളുള്ളതായിരുന്നു, ഗവൺമെൻറ് ജോബായിരുന്നു. ഇപ്പോൾ അവൾക്ക് മെൻ്റലി ഭയങ്കര ഒരു റിലാക്സേഷൻ ഉണ്ട്, പിള്ളേരെ കാര്യങ്ങൾ നോക്കാനും വീട് അടുത്ത് തന്നെ, ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ അവൾക്ക് വീട് കിട്ടി, ചേട്ടനായാലും വർക്ക് ചെയ്യാനുള്ള അടുത്ത്, പിന്നെ എൻ്റെ അപ്പച്ചനും അമ്മച്ചനും ഇപ്പോൾ ചേച്ചി കൊണ്ടുപോയി പിള്ളേരെ നോക്കാനായിട്ട്. ഇപ്പം എല്ലാ രീതിയിലും അവൾ ഹാപ്പിയാണ്, സന്തോഷമായിട്ടിരിക്കുന്നു. കാരുണ്യ പ്രവർത്തികളെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് അവിടെ ഒന്നും അങ്ങനെ ചെയ്യാനുള്ള പെർമിഷനൊന്നുമില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഫോണിൽ എന്തെങ്കിലുമൊക്കെ വയ്യാത്തവരൊക്കെ വരിക, ഇങ്ങനെ വീഡിയോസൊക്കെ വരുമ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് പൈസ അയച്ചു കൊടുക്കും. പിന്നെ അപ്പച്ചനോട് പറഞ്ഞിട്ട് ഇവിടെ ഫുഡ് ഇങ്ങനെ ആർക്കും ഇല്ലാത്തവർക്ക് ഫുഡ് മേടിച്ച് കൊടുക്കാനും പൈസയൊക്കെ ആയിട്ട് അയച്ചു കൊടുക്കും. പിന്നെ എനിക്ക് ഞാൻ സ്റ്റാറ്റസ് ഇടാത്ത ഒരാളാണ്. ഞാൻ കൃപാസനം, ഞാൻ എപ്പോഴും എൻ്റെ DP ഞാൻ എൻ്റെ മോനും ഹസ്ബൻഡ് മാത്രം, അല്ലെങ്കിൽ മോൻ്റെ അത് മാത്രം ഇടാറുള്ളൂ. ഇപ്പോൾ ഒരു കൊല്ലമായി ഞാൻ കൃപാസന മാതാവിൻ്റെ ഫോട്ടോയാണ് DP ആയിട്ട് ഇടണേ. എല്ലാ ദിവസവും ബൈബിൾ വചനം ഇടും.
അതുപോലെ തന്നെ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഈ കാര്യം, എൻ്റെ ചേച്ചിയുടെ കാര്യം പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സിനോട് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കാൻ പറയും. അത് കേട്ടിട്ട് കുറേ ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ട്. റിലേറ്റീവ്സിനോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇതൊക്കെ ഞാൻ അന്ന് മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞെങ്കിൽ എല്ലാവരും ഇതറിയുള്ളൂ. എൻ്റെ ഫാമിലീസ് ഒരുപാട് പേരൊന്നും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇത് ഞാനിവിടെ പറയണു, അമ്മ മാതാവ് ചെയ്തു തന്ന എല്ലാ കാര്യത്തിലും ഞാൻ അമ്മ മാതാവിനോട് ഈശോയോട് ഒരുപാട് നന്ദി പറയണു. ആത്മീയ ജീവിതം പറഞ്ഞാൽ മുന്നേ ഞാൻ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കല്യാണത്തിന് മുന്നൊക്കെ എല്ലാ ദിവസവും കുർബാനയും കാര്യങ്ങളൊക്കെ പോയിരുന്നു. പിന്നെ ശേഷം പോവാറില്ല. അതുപോലെ തന്നെ വചനമൊന്നും വായിക്കാറില്ല. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ബൈബിൾ വായിക്കുന്നത്. ബൈബിൾ ഫുള്ള് ഞാൻ വായിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ തുടങ്ങി. പിന്നെ ഇപ്പോൾ ഞാൻ ഇതിന് വേണ്ടി ലീവിന് വന്നപ്പോൾ ഉടമ്പടി ഇവിടെ നിന്ന് തീർത്ഥാടകം എടുത്തിട്ട് നേരെ വേളാങ്കണ്ണി പോയിട്ട് Tamil പത്രവും മലയാള പത്രവും മേടിച്ചിട്ട് അവിടെ പോയി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. അമ്മ മാതാവിന് 1000 നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58:11 കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധിയുണ്ടാകും, വറ്റാത്ത നീരുറവയും നനച്ചു വളർത്തിയ പൂന്തോട്ടവും പോലെയാകും നീ. സോഫിയ ബെസ്കോ തൻ്റെ ഓൺലൈൻ ഉടമ്പടിയിലൂടെ തൻ്റെ കുടുംബത്തെ ദൈവം പിടിച്ചു നിർത്തിയ, സംരക്ഷിച്ച അനുഭവങ്ങൾ, വരുമാനമാർഗം വർദ്ധിച്ചത്, തൻ്റെ ജീവിത പങ്കാളിയുടെ പെട്ടെന്നുണ്ടാകാമായിരുന്ന ഒരു അപകടത്തിൽ നിന്ന് സംരക്ഷണം ലഭിച്ചത്, അതിനോടൊപ്പം തന്നെ തൻ്റെ സഹോദരി, അവളാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ബാക്ക് ബോണായിട്ട് നിന്നത്. അപ്പോൾ അവൾക്ക് പല രീതിയിലുള്ള, സഹോദരിക്ക് പല ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ അത് തന്നെയും തളർത്തിയെന്നും പിന്നീട് എത്രമാത്രമായിരുന്നു അത് സിവിയറായി പോയത്, ഈ മകളെ മനസ്സിലാക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കൊക്കെ സഹോദരി മാറിപ്പോകുമ്പോൾ ടെർമിനേഷൻ വരുന്നതാണത്, ജോബിൻ്റെ ടെർമിനേഷൻ. എന്നാൽ ഇന്ന് നാം കേട്ട തിരുവചനം പോലെ കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ നീ ആകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുമെന്നൊക്കെ 58:11 തിരുവചനങ്ങൾ അരുളി ചെയ്യുമ്പോൾ തൻ്റെ ഉടമ്പടി പിന്നീട് എങ്ങനെയാണ് പുഷ്പിച്ച് ഫലമണിഞ്ഞത്. താൻ ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുക്കുന്നു, തൻ്റെ സഹോദരിയും ഉടമ്പടി എടുത്തിട്ടുണ്ട്. കുടുംബത്തിലേക്കൊക്കെ ലഭിച്ച കൃപകൾ, തൻ്റെ DP, താൻ അതൊന്നും തനിക്ക് അധികം ഇഷ്ടമില്ലായിരുന്നു. എപ്പോഴും കുടുംബത്തിൻ്റെ DP ഇട്ടുകൊണ്ടിരുന്നവർ ഇപ്പോൾ അമ്മയാണ് തങ്ങളുടെ കുടുംബത്തിൻ്റെ നാഥ എന്ന് എല്ലാവരോടും വിളിച്ചറിയിക്കുകയാണ്. അതുപോലെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, കൃപാസന പത്രമൊക്കെ കൊടുക്കുന്നത് എങ്ങനെ, അങ്ങനെ ആത്മീയ ജീവിതത്തിൽ ഇന്ന് ഒത്തിരിയേറെ മക്കൾ കൃപാസനത്തിലെ ഉടമ്പടിയിലൂടെ തിരുവചന വായന അത് ഏറ്റവും ഫലവത്തായിട്ട് തന്നെ ഇന്ന് തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം താൻ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് പറയുക ബൈബിൾ വായന.
പരിശുദ്ധ അമ്മയിലൂടെ ഈശോ നൽകിയ എല്ലാ കൃപകൾക്കും ഈ മകള് നന്ദി പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.